Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ആദ്യമായി എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി കൂടുതൽ വീഡിയോസ് കിട്ടാനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെങ്കിൽ അതിനുവേണ്ടി സബ്സ്ക്രൈബ് എന്നുള്ളതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. യൂട്യൂബിൽ കൂടെ അല്ലാതെ മറ്റെവിടെയെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നുവെങ്കിൽ കൂടുതൽ പ്രയോജനമുള്ള വീഡിയോസ് കാണുന്നതിനായി യൂട്യൂബ് ഓപ്പൺ ചെയ്ത് ഹെൽപ്പ് മീ Lord channel എന്ന് സെർച്ച് ചെയ്താൽ എൻ്റെ ചാനൽ കിട്ടും. അതല്ല എങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പഴയ പേര് മാറ്റി ഇപ്പോൾ പേജിൻ്റെ പേരും ഹെൽപ്പ് മീ Lord എന്ന് തന്നെയാണ്. ആ പേജ് ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെയും മെമ്പറാകാം. കുറേ നാളായി പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് വെളുത്തുള്ളി അതുപോലെ കൊച്ചുള്ളിയൊക്കെ പെട്ടെന്ന് തൊലി കളയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന്. വളരെ പെട്ടെന്ന് ഇത് പൊളിച്ചെടുക്കാനുള്ള മാർഗമാണ് ഞാൻ പറയുന്നത്. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുക്കുക. എന്നിട്ട് ഇതുപോലെ മുഴുവനായോ അല്ലിയായോ വെളുത്തുള്ളി വെള്ളത്തിൽ ഇടുക. മുഴുവനായി ഇടുന്നതിൻ്റെ ആ മുകൾ ഭാഗവും വാൽഭാഗവും ഒക്കെ മുറിച്ച് വേണമെങ്കിലും ഇടാം. അതിനുശേഷം അത് വെള്ളത്തിൽ നിന്നും എടുത്തു മാറ്റുക. അതല്ല വെള്ളത്തിൽ തന്നെ ഇട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, എടുത്തു മാറ്റി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. രണ്ട് മിനിറ്റ് സമയം കൊണ്ട് തന്നെ അത് നല്ലതുപോലെ കുതിർന്ന് ആ വെള്ളം തൊലിയിൽ പിടിച്ചിട്ടുണ്ടാകും. അതിനുശേഷം നമുക്കിതുപോലെ വളരെ പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാം. മറ്റൊരു മെത്തേഡുണ്ട് സാധാരണ ചെയ്യുന്നത്, വെളുത്തുള്ളി അല്ലി രണ്ടായി കീറിയിട്ട് അതിൽ നിന്റെ അകത്ത് നിന്നും ഉള്ളി മാറ്റിയെടുക്കുന്ന രീതി, അതും ചെയ്യാം. ഇവിടെ നോർത്ത് ഇന്ത്യൻസ് വീട്ടിലിരുന്ന് കൈത്തൊഴിൽ ചെയ്യുന്ന ധാരാളം വീട്ടമ്മമാരുണ്ട്. അവർ പല ജോലികളും ചെയ്യാറുണ്ട്. അവരുടെ ചിലരുടെ ജോലി ഹോട്ടൽ, അതുപോലെ അച്ചാറിടുന്നവർക്കൊക്കെ ഈ വീട്ടിലിരുന്ന് വെളുത്തുള്ളി പൊളിച്ചുകൊണ്ട് കൊടുക്കും. അവർക്ക് ഒരു കിലോ വെളുത്തുള്ളി തൊലി കളഞ്ഞ് പൊളിച്ചു കൊടുക്കുമ്പോൾ ഇരുപത് രൂപയാണ് കിട്ടുന്നത്. ചാക്ക് കണക്കിന് വെളുത്തുള്ളി ഈ കടക്കാർ ഇവരുടെ വീടുകളിൽ കൊണ്ടു കൊടുക്കും. അവർ ചെയ്യുന്നത് ഇതിൻ്റെ മുകൾ ഭാഗവും വാൽഭാഗവും ഒക്കെ കളഞ്ഞ് അല്ലിയായിട്ടോ അല്ലെങ്കിൽ മുഴുവനായിട്ടോ ഇത് രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കും. രാവിലെ നല്ലതുപോലെ കൈകൊണ്ട് ഞെരടിയെടുക്കുമ്പോൾ ആ തൊലി ഫുൾ ഇളകിപ്പോകും. അതാണ് അവർ ചെയ്യുന്ന രീതി. അപ്പോൾ നമുക്ക് അത്രത്തിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടി ഈ മെത്തേഡ് ഇങ്ങനെ ചെയ്താൽ മതി. മറ്റൊരു രീതി എന്ന് പറയുന്നത് വെളുത്തുള്ളി എടുത്തിട്ട് ഒന്നുകിൽ ഫുള്ളായി തന്നെ അല്ലെങ്കിൽ അല്ലിയായി എടുത്തിട്ട് അതിൽ ലേശം വെളിച്ചെണ്ണ ഇതുപോലെ പുരട്ടുക. അതിനുശേഷം ഈ ഉള്ളി ഒരു മുറത്തിലോ വിസ്താരമുള്ള പാത്രത്തിലോ ഇട്ട് അല്പസമയം വെയിൽ കൊള്ളിക്കണം. ഈ ഉള്ളി നന്നായി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ആ മുറത്തിൽ ഇട്ട് തന്നെ ഇതുപോലെ നമ്മുടെ കൈയുടെ ഉൾഭാഗം കൊണ്ട് അത് അമർത്തി ഉടയ്ക്കുക അല്ലെങ്കിൽ ഉരയ്ക്കുക. തൊലി ഫുൾ മാറിക്കിട്ടും. നാട്ടിലുള്ളവർ പൊതുവെ ചെയ്യുന്ന രീതിയാണിത്. മുറവും വെയിലും ഒക്കെ ഉള്ളവർക്കും ഇത് ചെയ്യാൻ സൗകര്യമുള്ളവർക്കും ഇത് ചെയ്യാം. ഞാൻ ചെയ്യുന്നത് ടൈമുള്ളപ്പോഴൊക്കെ കുറെ കൂടുതൽ വെളുത്തുള്ളി വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത ശേഷം ഉടൻ തന്നെ പൊളിച്ചൊരു ഡബ്ബയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അപ്പോൾ എന്നും പൊളിക്കേണ്ടി വരില്ല. കാരണം ഒരു ദിവസം പോലും കാണില്ല വെളുത്തുള്ളി ഇല്ലാത്ത എന്തെങ്കിലും കൂട്ടാൻ. അപ്പോൾ എന്നും വെളുത്തുള്ളി ഇടേണ്ടി വരും.
നിങ്ങൾക്ക് വെള്ളത്തിൽ ഇട്ട് വെച്ചില്ല എങ്കിൽ ഈ വെളുത്തുള്ളിയുടെ മുകളിൽ കുറച്ച് വെള്ളം തളിച്ചാലും മതി. അതിൻ്റെ തൊലിയൊന്ന് നനയണം, അത്രയേ ഉള്ളൂ. കാരണം നനഞ്ഞ വെളുത്തുള്ളി പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾ വെള്ളത്തിൽ ഇട്ട് വെച്ചു, ഈ വെളുത്തുള്ളി കൂടുതലായി പോയി, അന്ന് തന്നെ പൊളിക്കാൻ പറ്റിയില്ല എങ്കിലും പ്രശ്നമില്ല, വെള്ളത്തിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചാൽ മതി, അത് വെള്ളം പോയി ഉണങ്ങിക്കോളും. പക്ഷേ ബാക്കിയുള്ള മറ്റുള്ള ഉണങ്ങിയ വെളുത്തുള്ളികളുടെ കൂട്ടത്തിൽ ഇടരുത്. ഉള ഉണങ്ങിയതിൻ്റെ കൂട്ടത്തിൽ ഇട്ടാൽ അത് പൂപ്പൽ വരും. കൊച്ചുള്ളിയും ഇങ്ങനെ തന്നെയാണ്. ഇതുപോലെ മുകൾ ഭാഗവും താഴെയും മുറിച്ച് മാറ്റി വെള്ളത്തിലിടുക. കുറച്ച് കഴിഞ്ഞ് കൈകൊണ്ട് ഞെരടിയെടുക്കാം. തൊലി മുഴുവൻ പോയി കിട്ടും. അങ്ങനെ പോയില്ല എങ്കിൽ കത്തി കൊണ്ട് തൊലി മാറ്റിയെടുക്കാം, പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye. God bless you.